റഫാലിനൊപ്പം പാകിസ്ഥാന്റെ ഉറക്കം കെടുത്തിയ മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യൻ സേന മെയ് 10 ശനിയാഴ്ച പാകിസ്ഥാനിലെ റാവൽപിണ്ടിക്കടുത്തുള്ള നൂർഖാൻ സൈനിക വിമാനത്താവളത്തിൽ ഇന്ത്യയുടെ അതിശക്തമായ ബ്രഹ്മോസ് മിസൈലാണ് അയച്ചത്. ആണവ ചോർച്ച ഉണ്ടായോ എന്ന് വരെ സംശയമുണ്ടായി. അത് പരിശോധിക്കാനായി ഒരു വിദേശ വിമാനം അവിടേക്ക് പറന്നിറങ്ങി. നമ്മുടെ പ്രതിരോധ സേന നൂർഖാൻ എയർബേസിൽ കാര്യമായി എന്തോ ചെയ്തതായി സംശയമുണ്ടെന്ന് ഇന്ത്യയുടെ വാർത്താവിനിമയ വകുപ്പിലെ മുതിർന്ന ഉപദേശകനായ കാഞ്ചൻ ഗുപ്ത സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. നൂർഖാൻ എയർബേസിൽ വിദേശ വിമാനമിറങ്ങുന്ന ഫോട്ടോയും അവിടുത്തെ സ്ഥിതിഗതികളും അടയാളപ്പെടുത്തിയ ഒരു ഗ്രാഫും അദ്ദേഹം പങ്കുവച്ചു. മെയ് 9-ന് രാത്രി പാകിസ്ഥാൻ തുടർച്ചയായി വീണ്ടും ആവർത്തിച്ച ഡ്രോൺ മിസൈൽ ആക്രമണത്തിൽ സഖികെട്ടിട്ട് തന്നെയാണ് പാകിസ്ഥാനെ വരച്ച വരയിൽ നിർത്താൻ ഇന്ത്യൻ സേന പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങൾ ആക്രമിക്കാൻ ഒരുങ്ങുന്നത്. 11 സൈനിക വിമാനത്താവളങ്ങൾ ആക്രമിച്ചു. അക്കൂട്ടത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക വിമാനത്താവളമാണ് നൂർഖാൻ സൈനിക വിമാനത്താവളം. അതിന് കാരണം ഈ വിമാനത്താവളം കിർണാക്കുന്നിനടുത്താണ്. അവിടെയാണ് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പലതവണ ഇന്ത്യയുടെ മിസൈലുകൾ പതിച്ച് അവിടെ സ്ഫോടനങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ വന്ന് പതിച്ചപ്പോൾ പാകിസ്ഥാന്റെയും US-ന്റെയും ചങ്കിടിപ്പ് ഏറിയിരുന്നു. ഇതിന് കാരണം ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുമോ എന്നതായിരുന്നു. നൂർഖാൻ എയർബേസ് ആക്രമിച്ച ശേഷമാണ് മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും സൈനിക കാര്യങ്ങളുടെ ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വിളിച്ചത് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. അമേരിക്കയും പാകിസ്ഥാനും പരിഭ്രാന്തരായിരുന്നു. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും പാകിസ്ഥാനെ പിന്തിരിപ്പിക്കാനാണ് ഇന്ത്യ പാകിസ്ഥാന്റെ 11 എയർബേസുകൾ തകർത്തത്. പക്ഷെ അതിൽ തന്ത്രപ്രാധാന്യമുള്ള നൂർഖാൻ എയർബേസിനെ ഇന്ത്യ ആക്രമിച്ചത് അമേരിക്കയെ പോലും ഞെട്ടിച്ചു. കാരണം പാകിസ്ഥാന്റെ ആണവ ഉത്തരവിടാനും നിയന്ത്രിക്കാനും ഉള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിനും റാവൽപിണ്ടിക്കും തൊട്ടടുത്താണ് നൂർഖാൻ എയർബേസ്. ഇതോടെയാണ് കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലാക്കി വെടിനിർത്തലിന് പാകിസ്ഥാനുമേൽ US സമ്മർദ്ദം ചെലുത്തിയത് എന്നതാണ് യുദ്ധവിശകലന വിദഗ്ധരുടെ അഭിപ്രായം. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയറിയാൻ ബ്രഹ്മോസിന്റെ ഡിമാൻഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇൻഡോ പസഫിക് മേഖലയുടെ രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര വികാസങ്ങളിൽ ദ്രുതഗതിയിലുള്ള ചലനങ്ങളാണ് സംഭവിക്കുന്നത്. ഇതിനിടെ ഇന്ത്യയുടെ വളർച്ച സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ബ്രഹ്മോസ് മിസൈൽ. വളരെ കൃത്യതയുടെ പങ്കാളിത്തത്തിന്റെയും പ്രതീകമായിട്ട് ഉയർന്നു വരുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് വാങ്ങാൻ പല തരത്തിലുള്ള പല കരാറുകളിൽ ഒപ്പുവെക്കാൻ പല രാജ്യങ്ങൾ തയ്യാറായിട്ടുണ്ട്. മിസൈലിന്റെ സൃഷ്ടാക്കൾ ഇന്ത്യയും റഷ്യയും ആയതിനാൽ ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്ക്വ നദി എന്നിവയുടെ നാമങ്ങൾ കൂട്ടിച്ചേർത്ത പദമാണ് മിസൈലിന് പേരായി നൽകിയത്. 1998-ൽ സ്ഥാപിതമായ ബ്രഹ്മോസ് എയറോസ്പേസിന്റെ സംയുക്ത സൃഷ്ടിയാണ് ഈ മിസൈൽ. മാക് 3 വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഒപ്പം ഇതിന് സമാനതകളില്ലാത്ത കൃത്യതയാണ്. 300 കിലോമീറ്റർ ദൂരപരിധി, അതായത് കൂടുതൽ ദൂരത്തേക്ക് കുതിക്കാൻ നൂതന പതിപ്പുകൾക്ക് സാധിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാനുള്ള ശേഷി എന്നിവ ബ്രഹ്മോസിന്റെ സവിശേഷതയാണ്. അതേസമയം 2025-ഓടെ 35,000 കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ 2017-ൽ നടത്തിയ പരീക്ഷണത്തിലാണ് ബ്രഹ്മോസ് അതിന്റെ വിശ്വാസ്യത കൈവരിച്ചത്. ലോകത്തിലെ ഏറ്റവും കൃത്യമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായി ബ്രഹ്മോസ് പേരെടുത്തു. ഈ അവകാശവാദത്തെ ബലപ്പെടുത്തുന്നതായിരുന്നു ആദ്യ പരീക്ഷണ വിക്ഷേപണം. ഭൗമോപരിതലത്തിൽ നിന്ന് തൊടുത്തുവിട്ട ബ്രഹ്മോസ് സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു. പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള കഴിവും പ്രവർത്തന വിജയവും ബ്രഹ്മോസിന്റെ ജനപ്രീതി ഉയർത്തി. 2 സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണിത്. ഇതിലൂടെ എതിരാളിയിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കും. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് 30 യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യ കരുത്ത് ആർജിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇന്ത്യയുടെ ശക്തിയാർന്ന, കൃത്യതയാർന്ന ഇത്തരം പ്രതിരോധ ഉപകരണങ്ങൾ, അക്കൂട്ടത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങിയത് ഉൾപ്പെടെ തദ്ദേശീയമായ ഇത്തരത്തിലുള്ള ഉപകരണങ്ങളുടെ വികസനവും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് കരുത്താവുകയാണ്. News desk Karma News.